നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ ഫെബ്രുവരി 5-ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. വൻ ത്രികോണ മത്സരമാണ് ഡൽഹിയിൽ നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ കൂട്ടുപിടിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടത്തിയ ബിജെപിയെ ഇലക്ഷൻ കാലത്ത് ആരും മറക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇവിഎമ്മിലൂടെയുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയയോടുള്ള വിശ്വാസവും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഡൽഹി തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വെക്കുന്നത് ദേവേന്ദ്ര യാദവിന്റെ പേര് തന്നെയാണ്. ദേവേന്ദ്ര യാദവ് ജനപ്രീതിയുള്ള ഒരു നേതാവ് തന്നെയാണെന്ന് ആം ആദ്മി പോലും തുറന്നടിച്ചതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വൻ രീതിയിലുള്ള ഒരു വിജയവും ഡൽഹിയിൽ പ്രതീക്ഷിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു വിജയം കോൺഗ്രസ് നേടിയെടുത്താൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് പല ആം ആദ്മി നേതാക്കളും തുറന്നു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മിയുടെ വോട്ട് കുത്തനെ കുറയുമെന്നതും ഉറപ്പാണ്. സ്വാതി മാലിവാൾ അടക്കമുള്ള നേതാക്കൾ ഇത് പറയുന്നുമുണ്ട്. അതിഷിയെ മുഖ്യമന്ത്രിയാക്കിയപ്പോഴും പൊട്ടിത്തെറികളായിരുന്നു ആം ആദ്മിക്കകത്തുണ്ടായിരുന്നത്. അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന കേജ്രിവാൾ നയിക്കുന്ന ആം ആദ്മി പാർട്ടി എന്തിനാണ് ഇപ്പോഴും നിലനിർത്തുന്നത് എന്ന രീതിയിലുള്ള പല ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. മദ്യനയ കേസിൽ ജയിലിലകപ്പെട്ടപ്പോൾ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പിന്തുണ അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ചിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ കോൺഗ്രസിന് എതിരാവുകയും ലഭിച്ചിരുന്ന പിന്തുണ നഷ്ടമായപ്പോൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കെജ്രിവാൾ. 2 കോടിയോളം ജനങ്ങളുടെ കാവലാളായി നിൽക്കേണ്ട ഒരു ജനപ്രതിനിധി അഴിമതി കേസിൽപ്പെട്ട് ജയിലിൽ അകപ്പെട്ടു എന്നത് ഡൽഹി ഇലക്ഷന് മറ്റൊരു ട്വിസ്റ്റിലേക്ക് കൊണ്ടുപോകുമെന്നത് ഉറപ്പാണ്. അത്തരത്തിലൊരു ജനപ്രതിനിധിയെ ജനങ്ങൾക്ക് പഴയപടി വിശ്വാസമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ചേർന്ന് ഡൽഹിയിലെ സാമ്പത്തിക സ്ഥിതിയെ കഴിഞ്ഞ 10 വർഷമായി തകർച്ചയിലേക്ക് എത്തിച്ചു എന്നുള്ള CAG റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഴിമതി നടത്തിയെന്ന ആരോപണത്തിന്റെ കൂടെ ഈ റിപ്പോർട്ടും കൂടി പുറത്തു വന്നതോടെ കെജ്രിവാളിന്റെ വിജയസാധ്യത മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മദ്യനയ കേസ് ഇനിയും തുടർന്നു പോയാൽ വീണ്ടും ജയിലിലിരിക്കേണ്ട അവസ്ഥ അത് ആം ആദ്മി പാർട്ടിയുടെ തകർച്ചയിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളത് ജനങ്ങൾക്കുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലേക്ക് കോൺഗ്രസ് വരാനുള്ള സാധ്യതകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് കെജ്രിവാളിനും അതിഷിക്കും വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും.